Hello, welcome back to our channel. ഇന്നൊരു ടോപ്പിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മെറ്റീരിയലൊക്കെ കുറവാണെങ്കിലും എങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി, നമ്മുടെ ലെങ്ത്തിനും വിഡ്ത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതൊരു കട്ട് പീസായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. 2 മീറ്ററാണ് വരുന്നത്. സൈസ് വരുന്നത് 42ഉം 47 ഇഞ്ച് ലെങ്ത്തും 3/4 സ്ലീവാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നോർമലി 2.5 മീറ്ററാണ് എടുക്കാറുള്ളത്. എന്നാൽ ഇത് 2 മീറ്ററല്ലേ വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ തുണിയെ നമുക്ക് നാലാക്കി മടക്കിയിടണം. എന്നാൽ ആകെയുള്ള തുണിയെ നാലാക്കി മടക്കുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്താൽ നമുക്ക് തുണി തികയില്ല. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ മെഷർമെൻറ്റുകളൊക്കെ ഒന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എല്ലാം നോക്കിയതിന് ശേഷം അതിനനുസരിച്ച് വേണം തുണി നാലാക്കി മടക്കിയിടാൻ. തുണി നമുക്ക് നീളത്തിൽ തന്നെയാണ് മടക്കിയിടേണ്ടത്. നമ്മൾ സാരിയൊക്കെ മടക്കില്ലേ, അതുപോലെ തന്നെയാണ് മടക്കിയിടേണ്ടത്. സൈസ് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസ് കാണാം. 42-ൻ്റെ നാലിൽ ഒരു ഭാഗം കാണാം. അപ്പോൾ 10.5, അതിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസും പിന്നെ 1.5 ഇഞ്ച് സീം അലവൻസും കൊടുക്കാം. അപ്പോൾ ടോട്ടൽ 12.5 നമുക്ക് ചെസ്റ്റ് സൈസ് എടുക്കേണ്ടത്. വേസ്റ്റ് സൈസ് വരുന്നത് 38 ഇഞ്ച്. അതിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കുമ്പോൾ 9.5, കൂടെ അര ഇഞ്ച് ലൂസും 1.5 ഇഞ്ച് സീമും കൊടുക്കുക. അപ്പോൾ ടോട്ടൽ 11.5. ഇനി നമുക്ക് ഹിപ്പ് മെഷർമെൻറ്റ് നോക്കാം. 44 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം കാണാം, 11 ഇഞ്ച്. കൂടെ അര ഇഞ്ച് സീമും 1 ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റിന് വേണ്ടി കൊടുക്കുന്നത്. ടോട്ടൽ 12.5 ഇഞ്ചാണ് ഹിപ്പ് സൈസ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ടോപ്പിൻ്റെ താഴ്ഭാഗത്തെ വീതിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെസ്റ്റ് സൈസാണോ ഹിപ്പ് സൈസാണോ കൂടുതലെന്ന് നോക്കണം. ഏതാണോ കൂടുതൽ അതാണ് നമ്മൾ താഴത്തെ വീതിയായിട്ട് എടുക്കേണ്ടത്. ഇവിടെ ചെസ്റ്റും ഹിപ്പും ഒരേ മെഷർമെൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നത് 12.5 ഇഞ്ചാണ്. അപ്പോൾ ടോപ്പിൻ്റെ താഴത്തെ ഭാഗത്ത് 12.5 ഇഞ്ചും കൂടെ 1 ഇഞ്ച് നമ്മൾ കൂടുതൽ എടുക്കുന്നുണ്ട്, സ്ലിറ്റ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടോട്ടൽ 13.5 ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം മനസ്സിലായല്ലോ, 13.5 ഇഞ്ചിൻ്റെ 4 മടക്കാക്കി വേണം തുണി മടക്കിയിടാനായിട്ട്. എന്നാലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് നമുക്ക് 43 ഇഞ്ചേ കിട്ടുകയുള്ളൂ. എന്നാൽ നമുക്ക് വേണ്ട ലെങ്ത്ത് 47 ഇഞ്ചാണ്. കൂടെ നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസും വേണം. അപ്പോൾ ടോട്ടൽ 48.5 ഇഞ്ച് ലെങ്ത്ത് വേണം.
43 ഇഞ്ചാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ബാക്കി 5.5 ഇഞ്ച് കൂടുതൽ തുണി നമുക്ക് വേണം. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 5.5 ഇഞ്ചിൻ്റെ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. ഇതൊരു പ്രിൻ്റഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ജോയിനിങ് കാണില്ല. അതല്ലെങ്കിൽ നമുക്ക് ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് 5.5 ഇഞ്ച് വീതിയുള്ള ഒരു തുണി വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ വരുമ്പോൾ താഴ്ഭാഗത്തെ വിടുത്തും നമുക്ക് ഉണ്ടായിരിക്കണം. അത്രയും തുണി നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് നമുക്ക് മേൽഭാഗത്ത്, അങ്ങനെ വരുമ്പോൾ നമുക്ക് മേൽഭാഗത്ത് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് മേലെ എങ്ങനെയാണ് ജോയിനിങ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കാം. ന്യൂസ് പേപ്പറിൻ്റെ വീതി തന്നെ എടുത്താൽ മതി, കൂടുതലായിട്ട് എടുക്കണ്ട. നമുക്ക് 5.5 ഇഞ്ചാണ് ആവശ്യം. എന്നാൽ ഞാനിവിടെ 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് തുണിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു 0.5 ഇഞ്ച് വേണം. അതിന് വേണ്ടിയിട്ടാണ് 6 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മാർക്ക് ചെയ്ത 0.5 ഇഞ്ച് താഴ്ഭാഗത്തേക്ക്, തുണിയുടെ താഴ്ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ശേഷം നമുക്കവിടെ പിന്നു കുത്തി കൊടുക്കാം. പേപ്പറിൽ നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തിരുന്നില്ലേ, ആ ലൈനിലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കാം, 7 ഇഞ്ച്. ഇനി അവിടെ നിന്നും താഴേക്ക് ആം ഹോൾ വരുന്നത് 7 ഇഞ്ച് തന്നെയാണ്. ഇനി ആം ഹോളിനോട് കണക്ട് ചെയ്ത് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. നേരത്തെ പറഞ്ഞിരുന്നു 12.5 ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി ഷോൾഡറിൽ നിന്ന് നമുക്ക് വേസ്റ്റ് ലെങ്ത്തും ഹിപ്പ് ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. കൂടെ 0.5 ഇഞ്ച് സീം അലവൻസും കൊടുക്കാം. ഹിപ്പ് ലെങ്ത്ത് വരുന്നത് 20 ഇഞ്ചാണ്. കൂടെ 0.5 ഇഞ്ച് സീം അലവൻസും കൊടുക്കാം. വേസ്റ്റ് വരുന്നത് 11.5 ഇഞ്ചും ഹിപ്പ് വരുന്നത് 12.5 ഇഞ്ചുമാണ്. ശേഷം നമുക്ക് ഈ 3 പോയിന്റുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. Chest, waist, hip. ആദ്യം മാർക്ക് ചെയ്യുന്നത് സ്റ്റിച്ചിങ് ലൈനാണ്. രണ്ടാമത് മാർക്ക് ചെയ്യുന്നതാണ് കട്ടിംഗ് ലൈൻ. ഇനി നമുക്ക് ആം ഹോൾ കർവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആം ഹോൾ നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്യേണ്ടത്.
ഇനി നമുക്ക് ടോപ്പിൻ്റെ താഴ്ഭാഗത്തെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു 12.5 നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ 1 ഇഞ്ച് നമ്മൾ സ്ലിറ്റ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ 13.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ശേഷം നമുക്ക് ഹിപ്പിൻ്റെ അവിടുന്ന് താഴേക്ക് ഈ പോയിന്റിലേക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതുപോലുള്ള രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഫ്രണ്ട് പീസും ഒന്ന് ബാക്ക് പീസും. ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കി വന്നിട്ടുള്ള പീസ് ഇതാണ്. ഇതിൽ നിന്ന് വേണം നമുക്ക് ഈ രണ്ട് പീസ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്ലീവും നെക്കിന് വെക്കാനായിട്ടുള്ള രണ്ട് പീസും കട്ട് ചെയ്തെടുക്കണം. തുണി നമ്മൾ ഒട്ടും തന്നെ വേസ്റ്റ് ആവാത്ത രീതിയിൽ ഒരു സൈഡിൽ വേണം ഈ പേപ്പർ കട്ടിങ് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഇതുപോലുള്ള രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഇനി ഇതാണ് ബാക്കി വന്നിട്ടുള്ള പീസ്. ഇതിൽ നിന്ന് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ഹാഫ് സ്ലീവേ കിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് പീസ് വെച്ച് ജോയിൻ ചെയ്ത് ലെങ്ത്ത് കൂട്ടിയെടുക്കാവുന്നതാണ്. ഈ സൈഡ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനുണ്ട്. ആ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ നമ്മൾ നീളത്തിൽ മടക്കിയെടുത്തു. അതിനുശേഷം വീതിക്ക് ഒന്നും കൂടി മടക്കാം. ഈ ഒരു സൈഡ് വരുന്നത് 13.5 ഇഞ്ചും മറ്റേ സൈഡ് വരുന്നത് 12 ഇഞ്ചുമാണ്.
ഈ സൈഡാണ് നമ്മൾ ലെങ്ത്തായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 13 ഇഞ്ച് കിട്ടും. ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെ നമുക്ക് എക്സ്ട്രാ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് 19.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 17.5 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. ഇവിടെയാണ് നമ്മൾ സ്ലീവിൻ്റെ വണ്ണം എടുക്കുന്നത്. ഞാനിവിടെ 11 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. മേൽഭാഗത്ത് മടക്ക് വശത്താണ് സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടൊരു 3.5 ഇഞ്ച് സ്ലീവ് ഷേപ്പ് ചെയ്യാനായിട്ട് കൊടുക്കുക. ശേഷം ആ കോർണറിൽ നിന്ന് ഈ 3.5ലേക്ക് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രഞ്ച് കർവ് വെച്ചിട്ട് പോയിന്റിൽ നിന്ന് സെൻറ്റർ പോയിന്റിൽ നിന്ന് മേലേക്ക് ഒരു അര ഇഞ്ചിലും താഴേക്ക് ഒരു കാലിഞ്ചിലും നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് 2 ഇഞ്ച് സീം അലവൻസും കിട്ടിയിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തെ റൗണ്ടാണ് എടുക്കുന്നത്. 6 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ഇഞ്ച് സീം അലവൻസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ പീസ് വെച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് മാർക്ക് ചെയ്യുന്നുള്ളൂ. ഇനി ഇതുപോലുള്ള 2 പീസ് കട്ട് ചെയ്തിട്ട് നമുക്ക് 2 സ്ലീവിനും ലെങ്ത്ത് കൂട്ടിയെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ പീസ് ഉണ്ടല്ലോ, അത് ബോഡി പാർട്ടായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് രണ്ട് നല്ല ഭാഗങ്ങൾ തമ്മിൽ, രണ്ടിൻ്റെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2 സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. 2 പീസും ഇതുപോലെ നമുക്ക് മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം 3 ഇഞ്ചാണ് ഞാൻ നെക്ക് എടുക്കുന്നത്. നെക്കിൻ്റെ വീതി 3 ഇഞ്ചും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 3.25 ഇഞ്ച് കിട്ടും. 6 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ബോക്സ് പോലെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്ക് നെക്ക് നമ്മൾ 3 ഇഞ്ച് വീതിയും 3 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്.
നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ നെക്കിൻ്റെ ഷേപ്പിൽ ഇതുപോലുള്ള 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2.5 ഇഞ്ച് വീതിയാണ് ഇതിന് വരുന്നത്. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തൊരു 1/4 ഇഞ്ചിൽ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് വെച്ച പീസ് നമുക്ക് നെക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം മേൽഭാഗത്ത് നമുക്ക് 1/4 ഇഞ്ചിലാണ് ഈ ഭാഗം തുടങ്ങി മറ്റേ ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നെക്കിന് ചുറ്റിലും നമ്മൾ 1/4 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് 1/4 ഇഞ്ചിലല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്, ആ 1/4 ഇഞ്ചിലാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കേണ്ടത്. നെക്കിന് ചുറ്റും ഫുള്ളായിട്ട് ഇതുപോലുള്ള കട്ടുകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്കിതിനെ ഉൾഭാഗത്തേക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ബാക്ക് നെക്കും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ടോപ്പ് സ്റ്റിച്ച് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, അത് നമുക്ക് ഷോൾഡർ ജോയിനിന് ശേഷം കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ആദ്യം തന്നെ ബാക്ക് പീസിൻ്റെ നെക്കിന് വെച്ച പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം. അതിനുശേഷം ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുത്തിട്ടില്ല, അതാദ്യം കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. രണ്ട് പീസും ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് 1/2 ഇഞ്ചിൽ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാനുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ 1/2 ഇഞ്ചിൽ നമുക്കൊന്ന് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്ക് പീസിൻ്റെ നെക്കിന് വെച്ച പീസ് ഉണ്ടല്ലോ, ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. രണ്ടും ഒരേ ലെവലിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കണം. രണ്ടിൻ്റെയും സ്റ്റിച്ചിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഒരുമിച്ച് തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ പീസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഫ്രണ്ട് പീസിനെ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇതേപോലെ നമുക്ക് പൊതിഞ്ഞെടുക്കാം. മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ പീസ് നമുക്കിതുപോലെ ഉള്ളിലേക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം. അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരേ ലെവലിൽ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ പീസ് കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. എന്നിട്ട് 1/2 ഇഞ്ചിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. 2 സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഷോൾഡറും നമ്മൾ 1/2 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉള്ളിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിൽ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടില്ല, അത് കൊടുക്കുക. അതിനുശേഷം ഈ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. ഫ്രണ്ട് പീസിലും നമുക്കൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാനുണ്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഹെം ചെയ്താലും മതി.
നെക്ക് ഫുള്ളായിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. 17 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് രണ്ട് നല്ല ഭാഗങ്ങൾ തമ്മിലാണ് ചേർത്ത് വെക്കേണ്ടത്. ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗവും സ്ലീവിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കുക. നമ്മളിവിടെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നോച്ചും നമ്മളെ ഷോൾഡറും തമ്മിൽ ഒന്നിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ നമുക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമതും സെൻറ്ററിൽ വന്നിട്ട് മറ്റേ സൈഡിലേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. രണ്ട് സ്ലീവും ഇതേപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അര ഇഞ്ച് അര ഇഞ്ചിന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് ജോയിനിങ് ആണ്. സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ റൗണ്ട് ഞാൻ 5.5 എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലിറ്റ് വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് സ്ലിറ്റാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. 1 ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റിന് വേണ്ടി വിട്ടിട്ടുള്ളത്. ഇനി ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് അര ഇഞ്ച് ആദ്യം, പിന്നീട് അര ഇഞ്ചിലൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2 മീറ്റർ തുണി വെച്ചിട്ട് നമ്മൾ 42 സൈസിലുള്ള 47 ഇഞ്ച് ലെങ്ത്തുള്ള 3/4 സ്ലീവുള്ള ഒരു ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.